പ്രിയമുള്ളവരെ, ഞാനിന്ന് നിങ്ങളുമായി സംവദിക്കാൻ പോകുന്നത്, നമുക്കറിയാം ഇന്ന് ധാരാളം മാസ്റ്റേഴ്സ് ലോകത്തിൻ്റെ നാനാഭാഗത്തുണ്ട്, ധാരാളം മാസ്റ്റേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ ധാരാളം ശിഷ്യന്മാരുണ്ട്. ഗുരുക്കന്മാരെ എങ്ങനെ നമുക്ക് ശരിക്കും നമ്മളെ ഗുരുവാണെന്ന് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? കാരണം നമുക്കറിയാം ധാരാളം കപട ഗുരുക്കന്മാരുണ്ട്. നമുക്കറിയാം എല്ലാ മേഖലയിലും എല്ലാ മേഖലയിലുണ്ട്, എല്ലാ മേഖലയിലും കാണാം നമുക്ക്. യഥാർത്ഥ ഗുരുവിനേക്കാൾ കൂടുതൽ മോ മോടിയൊക്കെ ഉണ്ടാക്കി നമ്മളെ കബളിപ്പിക്കുന്ന വേഷപ്രച്ഛന്നമായ എത്രയോ കപട ഗുരുക്കന്മാർ വഴിയരികിലൊക്കെ കാണാം. നമുക്ക് പോകുന്ന എല്ലാ വഴിയിലും കാണാം. നമ്മൾ പെട്ടെന്ന് അതിലേക്ക് വീഴും. ഈയാമ്പാറ്റകൾ ഇങ്ങനെ അഗ്നിയിൽ പതിക്കുന്നത് പോലെ നമ്മൾ അറിയാതെ അതിൽ മോഹി മോഹവലയത്തിൽ പെട്ടുപോകും. അങ്ങനെ ധാരാളം മാസ്റ്റേഴ്സ് ഉണ്ട്. പക്ഷേ ഇവിടെ നമ്മുടെ പരിവർത്തനത്തിന് വേണ്ടി നമ്മെ സഹായിക്കുന്ന മാസ്റ്റർ ആരാണ്? അവരെയാണ് കണ്ടെത്തേണ്ടത്. നമ്മെ യഥാർത്ഥത്തിൽ നമ്മളെ സത്യത്തെ, നമ്മൾ അന്വേഷിക്കുന്ന സത്യത്തെ നമുക്ക് അനുഭവപ്പെടുത്തി തരുന്ന ഒരു മാസ്റ്റർ ആരോ ഒരാളുണ്ടായിരിക്കും ഈ ഭൂമിയിൽ. അത് ഏതെല്ലോ രൂപത്തിലായിരിക്കാം, ഏതെല്ലോ ഭാവത്തിലായിരിക്കാം, ചില സമയം ഒരു കൊച്ചു കുഞ്ഞായിരിക്കാം, ഒന്നും പറയാൻ പറ്റില്ല. അതാണ് നമ്മുടെ മാസ്റ്റർ. അങ്ങനെയായിരുന്നു ജനക മഹാരാജാവിനെ അഷ്ടാവക്രൻ ഗുരുവായത്. അഷ്ടാവക്രൻ ഏഴ് വയസ്സുള്ളപ്പോൾ ജന ജന ജനക മഹാരാജാവിൻ്റെ ഗുരുവായി മാറി. കണ്ടില്ലേ, കൊച്ചു കുഞ്ഞാണ്. അറിവ്, അതാണ് ജ്ഞാനം, അനുഭവസ്ഥം, അനുഭവത്തിൻ്റെ തലം രുചിച്ച ആ മഹാഗുരുക്കന്മാർക്ക് നമ്മെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും. പക്ഷെ പലപ്പോഴും നമ്മൾ ഈ മുഖംമൂടി അണിഞ്ഞ കഥാപാത്രങ്ങളെ പലപ്പോഴും കാണുന്നത്. അങ്ങനെ ധാരാളം പേർ പെട്ടുപോകുന്നുണ്ട്. എത്രയോ കാലം എല്ലാം ചെയ്തിട്ടും ഒന്നും ഫലമില്ല, ഒന്നും ഒരു ഉൾക്കാഴ്ചയമോ അവബോധമോ തൻ്റെ ഇടമോ ഇല്ലാതെ നിർജീവാവസ്ഥയിൽ പെട്ടുപോയ ധാരാളം പേരെ നമുക്ക് കാണാം സൊസൈറ്റിയിൽ. ഇത് ഞാൻ കുറ്റപ്പെ ആരെയും കുറ്റപ്പെടുത്തുകയല്ല, നമ്മളും കടന്നു വന്ന വഴി അങ്ങനെയായിരുന്നു. ധാരാളം അങ്ങനെയുള്ള ആൾക്കാരുടെ വലയങ്ങളൊക്കെ പെട്ട് അങ്ങനെ രക്ഷപ്പെട്ടു വന്നതാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ള സുഹൃത്തുക്കളെ, നാഗാർജുനൻ എന്ന് പറയുന്ന മഹാ ഒരു ഋഷി ഉണ്ടായിരുന്നു. നാഗാർജുനൻ ഭിക്ഷാന്തേഹിയായിരുന്നു. അദ്ദേഹം താമസിക്കുന്നത് ഒരു പൊട്ടിപ്പൊളിഞ്ഞ ഒരു കെട്ടിടത്തിൻ്റെ അകത്തായിരുന്നു. ഒരു പഴയ മേൽക്കൂരയൊന്നുമില്ല അവിടെ. ഒരു ആർക്കും അറിയില്ല അദ്ദേഹം മഹാജ്ഞാനിയാണെന്നോ ഗുരുവാണെന്നോ ഒന്നും അറിയില്ല. അദ്ദേഹം വിശക്കുമ്പോൾ ഒരു നേരത്തെ ഭിക്ഷയ്ക്ക് വേണ്ടി ഗ്രാമത്തിലിറങ്ങും. അത് കിട്ടിക്കഴിഞ്ഞാൽ അദ്ദേഹം ശാന്തമായി അദ്ദേഹത്തിൻ്റെ കുടിലിലേക്ക് പോകും. അങ്ങനെ ഒരു നാൾ നാഗാർജുനൻ തൻ്റെ ഭിക്ഷയ്ക്ക് വേണ്ടി പുറത്തിറങ്ങിയപ്പോൾ കൊട്ടാരത്തിൻ്റെ മുകളിൽ നിന്നും രാജാവിൻ്റെ മക്കൾ, രാജകുമാരികൾ, ഈ പാവം വൃദ്ധനായ ഒരു മനുഷ്യനെ വളരെ ശാന്തമായ, എല്ലാറ്റിനും ഒരു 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 സ്റ്റൈൽ ഓഫ് ലൈഫാണ്. അവരുടെ ചലനത്തിനൊക്കെ ഒരു മാറ്റം ഉണ്ടായിരുന്നു. സാധാരണ ഭിക്ഷക്കാരെ പോലെയല്ല, അതറിയാലോ, അതൊരു തൊഴിലാണ്.
അതല്ല, ഇവിടെ തൻ്റെ ഒരു നേരത്തെ ഈ ആത്മാവിനെ നിലനിർത്താൻ വേണ്ടി മാത്രം, ശരീരത്തെ നിലനിർത്താൻ വേണ്ടി മാത്രം ഭിക്ഷയാചിക്കുന്നു. അപ്പോൾ ഈ പെൺകുട്ടികൾക്ക്, രാജാവിൻ്റെ മക്കൾക്ക് തോന്നി ഇദ്ദേഹത്തിനൊന്ന് സൽക്കരിക്കണം. പണ്ട് കാലത്ത് അങ്ങനെയായിരുന്നു. മഹാജ്ഞാനികളെ സന്യാസിമാർക്കൊക്കെയാണ് വീട്ടിൽ ക്ഷണിച്ച് അവർ സദ്യയൊക്കെ കൊടുത്ത് ദക്ഷിണ കൊടുത്ത് പറഞ്ഞയക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടാ ഉണ്ടായിരുന്നു. അവർ സത്യത്തെ അറിയാൻ വേണ്ടി പ്രയത്നിക്കുന്നവരാണ്, റിസർച്ച് ചെയ്യില്ല. അവർക്ക് ഭക്ഷണം പാകം ചെയ്യാനോ ജോലി ചെയ്യാനൊന്നും സമയം ഉണ്ടാവില്ല. അവർ സദാ ഓരോ കാര്യത്തെക്കുറിച്ചും ഗഹനമായി ചിന്തിച്ച് പ്രവർത്തിച്ച് ലോക നന്മയ്ക്ക് വേണ്ടി സദാസമയം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. അപ്പോൾ അവർക്ക് ആരെങ്കിലും ഒരു ഭിക്ഷ നല്ലതാണ്. അങ്ങനെയാണ് ഭിക്ഷ എന്ന സംസാരം ഉണ്ടായത്. നമ്മൾ ഹെൽപ്പ് ചെയ്യണം അവരെ. അങ്ങനെ നാഗാർജുനെ ഈ ഈ കൊട്ടാരത്തിലേക്ക് വിളിച്ചു. ഈ പെൺകുട്ടികൾ, നമ്മളെ രാജകുമാരികൾ രണ്ടുപേരും കൂടി കൊട്ടാരത്തിൽ ആനയിച്ചു. അദ്ദേഹം അത് സ്വീകരിച്ചു. അദ്ദേഹത്തിന് വേണ്ട ഭക്ഷണമൊക്കെ കൊടുത്തു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭിക്ഷാപാത്രം വളരെ മോശമായിരിക്കും. കാരണം എത്രയോ കാലം പഴക്കമുള്ള ദ്രവിച്ചൊരു ഭിക്ഷ ഒരു ഒരു പാത്രമായിരുന്നു. അപ്പോൾ ഈ കുട്ടികൾക്കൊരു കൗതുകം തോന്നി, എന്തിനാ സ്വാമി ഈ ഈ പഴയ ഭിക്ഷാപാത്രം എടുത്ത് ഇതൊരു പോയിരിക്കുന്നല്ലോ, അങ്ങനെ ഭാരമൊക്കെ വീണ്, ഞങ്ങൾ നിങ്ങൾക്കൊരു നല്ലൊരു പാത്രം തരാം, സ്വീകരിക്കുന്നു. അപ്പോൾ നാഗാർജുനൻ പറഞ്ഞു, ഓ സ്വീകരിക്കാമല്ലോ, ഒന്നിനും എതിരില്ല. അങ്ങനെ ഈ പെൺകുട്ടികൾ അവർക്ക് എവിടെയോ വെച്ച് സമ്മാനം കിട്ടിയ ഒരു ചെറിയൊരു പാത്രം ഉണ്ടായി. അത് പാത്രം ഈ നമ്മുടെ നാഗാർജുനന് കൊടുത്തു. അവർ സ്വീകരിച്ചു. അത് നോക്കി, ഓ മനോഹരം. നോക്കുമ്പോൾ ആ ഭിക്ഷാപാത്രത്തിൽ നവരത്നങ്ങളായിരുന്നു ധാരാളം. കോടാനുകോടി രൂപ വിലമതിക്കുന്ന ഒരു പാത്രമായിരുന്നു അത്. ഈ കുട്ടികൾക്കത് അറിയില്ലായിരുന്നു. പാവം കുട്ടികളെ കൊട്ടാരത്തിലല്ലേ, സമൃദ്ധിയിൽ കഴിയുന്നവർക്ക് എന്തേ ഇതൊരു ചെറിയ പാത്രം. അപ്പം നാഗാർജുന കാര്യം അറിയാം, ഇത് വളരെ വിലപിടിച്ചതാണെന്നും അദ്ദേഹം ദീർഘജ്ഞാനിയല്ലേ, സൂക്ഷ്മജ്ഞാനമുള്ള ആളല്ലേ. അദ്ദേഹം ഈ ഭിക്ഷാപാത്രവുമായി സന്തോഷപൂർവ്വം പുറത്തിറങ്ങിയപ്പോൾ ഈ കൊട്ടാരത്തിനെ കൊള്ളയടിക്കാൻ വേണ്ടി രാത്രി പ്ലാൻ ചെയ്തിരുന്നൊരു കള്ളനുണ്ടായിരുന്നു അതിൻ്റെ മുമ്പിൽ. ഇങ്ങനെ എങ്ങനെ കയറണം, എങ്ങനെ അറിയാലോ നമ്മൾ, ആ ആ ഒരു ശീലമുള്ളവർക്ക് അത് ചെയ്യാതെ പറ്റില്ല. അത് ശീലങ്ങളുടെ തടവറയിലാണ്. ആ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് എന്തെങ്കിലും ചെയ്തേ പറ്റും. വെറുതെ ഒന്നിനും വേണ്ടിയല്ല, വെറുതെ എന്തെങ്കിലും ചെയ്യണം. അങ്ങനെ ശീലങ്ങളുടെ തടവറയിൽ പെട്ട ധാരാളം പേരുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിന് രാത്രിയാകുമ്പോൾ ഏതെങ്കിലും ഒരു എന്തെങ്കിലും ഒന്ന് മോഷ്ടിക്കണം, എങ്കിലേ ഉറങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ അദ്ദേഹം പ്ലാൻ ചെയ്തോടെ ഇരിക്കുമ്പോൾ നാഗാർജുൻ്റെ കയ്യിൽ നല്ലൊരു മനോഹരമായ പാത്രം, അത് കോടാനുകോടി വില പതിക്കുന്ന നവരത്നങ്ങൾ പതിച്ച പാത്രമായിരുന്നു. അതാർക്ക് മനസ്സിലായി? നമ്മുടെ ഈ കള്ളൻ സഹോദരന് മനസ്സിലായി. അവിടെ ഇത് ഈ പാവം ഭിക്ഷക്കാരന് കിട്ടിയിട്ട് എന്ത് കാര്യമുണ്ട്, ഇത് മാർക്കറ്റിൽ വിറ്റാൽ കോടിക്കണക്കിന് രൂപ കിട്ടും, ജീവിതം ലാവിഷാക്കാം, ഈ പാവം മനുഷ്യൻ ഇത് അറിയില്ല, വിഡ്ഢിയായ മനുഷ്യന് ഈ ഈ ഭിക്ഷപാത്രം കൊണ്ട് എന്ത് കാര്യമുണ്ട്. അപ്പോൾ ഇന്ന് രാത്രി ഇത് മോഷ്ടിക്കണം എന്നുള്ള പ്ലാനിൽ ഈ നാഗാർജുനെ ഈ പാവം നമ്മളെ ഈ രാത്രി മോഷ്ടിക്കാൻ തീരുമാനിച്ച സുഹൃത്ത് അങ്ങനെ നാഗാർജുൻ്റെ പുറകിൽ ഇങ്ങനെ സഞ്ചരിച്ചു. നാഗാർജുനൻ വളരെ മന്ദം മന്ദമായി അദ്ദേഹത്തിൻ്റെ പഴയ പൊളിഞ്ഞു കിടക്കുന്ന ആ കെട്ടിടത്തിൻ്റെ കൂരയിൽ അകത്ത് പോയി. ഏതോ സന്ധ്യാവാനായി കഴിഞ്ഞു. അപ്പോൾ നാഗാർജുന കാര്യം മനസ്സിലായി. അദ്ദേഹത്തിന് ചുറ്റുപാടിൻ്റെ എല്ലാ സ്പന്ദനവും അറിയാൻ പറ്റും, മനുഷ്യൻ്റെ മനസ്സും എല്ലാം. ഇവൻ ഇത് മോഷ്ടിക്കാൻ വരികയാണെന്നും ഏ അത് രാത്രി ഞാൻ ഉറങ്ങുമ്പോഴവന് അവൻ്റെ പ്ലാനിങ് എങ്ങനെയായിരുന്നു. അപ്പോൾ രാത്രി ഇദ്ദേഹം ഉറങ്ങും, അപ്പോൾ ഉറങ്ങുമ്പോൾ ഇതെടുത്ത് പോവാം, പ്രശ്നം ആർക്കും പ്രശ്നമില്ലല്ലോ, ശല്യമൊന്നുമില്ല. അപ്പോൾ നാഗാർജുനൻ എന്ത് പണിയെടുത്ത്, അകത്ത് പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ ഭിക്ഷ ഈ പാത്രം പുറത്ത് ഈ ഇദ്ദേഹത്തിൻ്റെ മുന്നിലേക്ക് വലിച്ചെറിഞ്ഞു കൊടുത്തു. അത്ഭുതപ്പെട്ടു പോയി നമ്മളെ കള്ളൻ. മോഷ്ടിക്കാൻ വന്ന ആൾ അത്ഭുതപ്പെട്ടു പോയി. ഇതിനു വേണ്ടിയാണ് ഞാൻ രാത്രി മുഴുവൻ കാത്തിരിക്കേണ്ടത്, പക്ഷേ എൻ്റെ മുമ്പിലേക്ക് അദ്ദേഹം വലിച്ചെറിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ മനുഷ്യൻ ആരായിരിക്കും? ഇത്രയും കോടാനുകോടി വിലമതിക്കുന്ന ഒരു ഭിക്ഷപാത്രം വലിച്ചെറിയണമെങ്കിൽ ഇദ്ദേഹം ആരായിരിക്കും? അദ്ദേഹത്തോട് നന്ദി പറഞ്ഞിട്ട് പോകാമെന്നുള്ള നിലയിൽ അദ്ദേഹം ഈ ഭിക്ഷപാത്രം എടുത്ത് നാഗാർജുൻ്റെ അരികിലേക്ക് പോയി. പ്രഭു, സ്വാമി, ഞാനൊരു കള്ളനാണ്, എനിക്ക് കക്കാതിരിക്കാം. എൻ്റെ ജന്നി ചെറുപ്പകാലം മുതലേ ഞാൻ ശീലിച്ച ശീലം അതായിരുന്നു, അല്ലാതെ എനിക്ക് ഉറങ്ങാൻ പറ്റില്ല, എൻ്റെ ജീവിതം അങ്ങനെയാണ്. പക്ഷെ അങ്ങ് ഇത്രയും രൂപ വിലമതിക്കുന്ന ഈ പാത്രം എന്തിനാണ് എൻ്റെ മുന്നിലേക്ക് വലിച്ചെറിഞ്ഞത്? അപ്പം അങ്ങേ ഒന്ന് നമസ്കരിച്ച് പോകണം, അതുകൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങ് പറഞ്ഞു, നമ്മുടെ നാഗാർജുനൻ പറഞ്ഞു, മോനെ കുഞ്ഞെ, നിനക്കാണിത് കോടിയും നവരത്നങ്ങളൊക്കെ, ഞാൻ അതിലും വലിയ ആനന്ദഖനി നൃത്തത്തിലാണ്, പരമാനന്ദത്തിൽ കഴിയണം, എനിക്കതൊന്നും ആവില്ലെങ്കിൽ ഞാൻ ജീവിക്കും, ആനന്ദിക്കും, നിനക്കത് ആവശ്യമാണല്ലോ, നീ പോയിക്കോളൂ. അപ്പോൾ ഈ നമ്മുടെ കക്കൻ വന്ന സുഹൃത്തിന് തോന്നി, സ്വാമി എനിക്കും അങ്ങേപോലെ ധ്യാനിച്ചിട്ട് സത്യത്തെ അറിയണം, ഒരാഗ്രഹമുണ്ട്, പക്ഷേ എനിക്ക് കക്കാതിരിക്കാൻ പറ്റില്ല, അപ്പോൾ എനിക്ക് പറ്റുമോ സ്വാമി എന്ന് പറഞ്ഞു. അപ്പോൾ നാഗാർജുനൻ പറഞ്ഞു, മോനെ കുഞ്ഞെ, പറ്റും, നിനക്കും പറ്റും. കാരണം വാൽമീകി മഹർഷി ആരായിരുന്നു? രത്നാകരൻ എന്ന് കള്ളനായിരുന്നു, പിടിച്ചുപറിക്കാരനായിരുന്നു. അദ്ദേഹം ഋഷിയായി മാറിയില്ലേ. അങ്ങനെ ആർക്കും ട്രാൻസ്ഫോർമേഷൻ എവിടെയും സംഭവിക്കാം, അതാണ് സാധ്യത. അപ്പോൾ ഈ നാഗാർജുൻ ആ മഹർഷി പറഞ്ഞു, മോനെ നീ എന്ത് ചെയ്യുമ്പോഴും ബോധപൂർവം ചെയ്യണം, അപ്പോൾ നിനക്കതിൽ നിന്ന് മോചനം നേടാൻ പറ്റും. അപ്പോൾ നീ എൻ്റെ അരികിൽ വരണം, നീ കട്ടോളൂ, അത് നിർത്തണ്ട. സാധാരണ മാസ്റ്റേഴ്സ് എന്താ പറയുക, ഗുരുക്കന്മാർ, നിങ്ങൾ അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, നാളെ മുതൽ നിങ്ങൾ പരിശുദ്ധാത്മാവായിട്ട് മാത്രം ഇങ്ങോട്ട് വന്നാൽ മതി, കള്ളു കുടിക്കുക, ഇങ്ങനെ പലതും കുറേ നിബന്ധനകളും നിയമങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങളെ ആശ്വാസ്യപ്പെടുത്തും. പക്ഷെ ഇവിടെ നാഗാർജുൻ ഉപയോഗിച്ച സൈക്കോളജി മനസ്സിലായില്ലേ? ബോധപൂർവം ചെയ്തോളൂ. നിങ്ങൾ നിങ്ങൾ എന്താണ് ചെയ്യുന്നത് നിങ്ങൾക്കറിയണം, ബോധം ഉണ്ടായിരിക്കണം, അത് ചെയ്താൽ എന്തായിരിക്കും അതിൻ്റെ ഫലം. അങ്ങനെ പൂർണ്ണ ബോധത്തോടുകൂടി നിങ്ങൾ ചെയ്തോളൂ, അങ്ങനെ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്തോളൂ, അത് തെറ്റില്ല. അങ്ങനെ ചെയ്യാൻ പറ്റുമ്പോൾ നീ എൻ്റെ അടുക്ക വന്നോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഈ പാവം മനുഷ്യൻ ഈ പോയി ഒരാഴ്ച പോയി, അതേ ഓരോ പ്ലാൻ ചെയ്യും, ഓരോ വീട്ടിലെത്തും. അവിടെ രാത്രി അവരുടെ ഉറങ്ങുന്ന സമ്പാദ്യങ്ങളൊക്കെ കണ്ട് അദ്ദേഹത്തിന് ബോധോദയം ഉണ്ടാവും, അവർ ബോധത്തിലേക്ക് വരും. ഓ, പാവങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് നേടിയ ഈ സാധനം ഞാൻ എങ്ങനെ മോഷ്ടിച്ചാൽ അവരുടെ സ്ഥിതി എന്തായിരിക്കും, മക്കളെ കല്യാണം കഴിക്കേണ്ട സ്വർണ്ണാഭരണമൊക്കെ ആയിരിക്കും, ഇത് പാവമല്ലേ എന്നുള്ളൊരു ഒരു ബോധം നമ്മുടെ ആര് ഈ സഹോദരനുണ്ടായി. അങ്ങനെ ഒരിക്കലും അതിനുശേഷം അദ്ദേഹത്തിന് കളവ് നടത്താനേ പറ്റുന്നില്ല. അപ്പോഴൊക്കെ ബോധം ഉണരും, അപ്പോൾ ചെയ്യാൻ പറ്റുന്നില്ല, നിസ്സഹായനായി അദ്ദേഹം. അങ്ങനെ വീണ്ടും അവസാനം ഒരു ഒരാഴ്ച കഴിഞ്ഞ് ഈ പാത്രവുമായി, ഈ പാത്രം അദ്ദേഹത്തിന് എവിടെയും കൊടുക്കാനും പറ്റുന്നില്ല, കോടാനുകോടി വിലയുള്ള പാത്രമാണ്.
ഇതാകെ ആശയക്കുഴപ്പത്തിലായി. അങ്ങനെ ഒടുവിൽ ഇദ്ദേഹം പരാജയപ്പെട്ട് ക്ഷീണിതനായി നാഗാർജുനന്റെ മുമ്പിലേക്ക് പാദത്തിൽ വന്ന് പ്രണാമം നടത്തി. ഗുരു, എനിക്ക് ബോധപൂർവം കേൾക്കാൻ പറ്റുന്നില്ല ഗുരു, എനിക്കിപ്പോൾ ഈ ലോകത്തിൻ്റെ അവസ്ഥ മനസ്സിലായി. ബോധം തെളിയുമ്പോൾ എന്തെന്നില്ലാത്തൊരു ആനന്ദമുണ്ട്, ആരുടെയും മോഷ്ടിക്കാൻ പറ്റുന്നില്ല, ജീവിതം മറ്റൊരു കാഴ്ചയാണ് ഞാൻ കാണുന്നത് ഗുരു, അങ്ങ് എന്നെ ശിഷ്യനായി സ്വീകരിച്ചാലും. അപ്പോൾ നാഗാർജുനൻ പറഞ്ഞു, അവിടെ ഇരുന്നോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം വലിയൊരു മഹാഋഷിയായി മാറുന്ന ചരിത്രം, അദ്ദേഹത്തിൻ്റെ പേരെനിക്കറിയില്ല. ഇങ്ങനെ ധാരാളം മാസ്റ്റേഴ്സ് നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പോൾ അത് തിരിച്ചറിയണം നമ്മൾ. നമ്മൾ ഈ ഗുരുക്കന്മാരെന്ന് പറയുമ്പോഴേ നമ്മളെ വഴിതെറ്റിക്കാൻ, കാരണം തെറ്റായ കുറേ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞ് നിങ്ങളെ തെറ്റിക്കും, വഴിതെറ്റിക്കും. യഥാർത്ഥത്തിൽ നിങ്ങൾ എത്തേണ്ട സ്ഥലത്ത് എത്താതെ എത്രയോ സമയം വേസ്റ്റാവും. അതുകൊണ്ട് ഓരോന്ന് പരീക്ഷിച്ച് നോക്കണം. റിസർച്ചാണ് റിസർച്ചാണ്. യഥാർത്ഥ ഗുരുക്കന്മാർ നിങ്ങളെ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കില്ല, നിങ്ങളെ പീഡിപ്പിക്കും, വേദനിപ്പിക്കും, നിങ്ങളുടെ റിയാലിറ്റിയെ പുറത്തു കൊണ്ടുവരും, നിങ്ങളെ പൊയ്മുഖങ്ങൾ മുഴുവൻ അവർ അഴിച്ചു മാറ്റും. അപ്പോഴൊക്കെ വേദനിക്കും. അവർ നിങ്ങൾ താരാട്ട് പാടി നിങ്ങളെ സൂചിപ്പിച്ച് അങ്ങനെ നിങ്ങളെ ഇങ്ങനെ ആകർഷിക്കുന്നില്ല. അവരെ അവർ നിങ്ങളോട് അങ്ങനെ റഫായിട്ടൊക്കെ പെരുമാറും ചില സമയം. അപ്പോൾ അതിലൊക്കെ ഒരു നന്മയുണ്ടാവും. അങ്ങനെ യഥാർത്ഥ ഗുരുക്കന്മാർ നമുക്കുണ്ട് ഭാരതത്തിൽ. ഭാരതത്തിൻ്റെ മഹത്വം എന്താണെന്നറിയോ? ഗുരുക്കന്മാർ ദൈവത്തിൻ്റെ പദവി. ഗുരു ബ്രഹ്മ ഗുരുർ വിഷ്ണു ഗുരുർ ദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരുവേ നമ. അപ്പോൾ ഗുരുവിന് അങ്ങേറ്റത്തെ പദവി നൽകിയ ഒരു രാജ്യമാണ് ഭാരതം. അപ്പോൾ ആ ഗുരുവിനെ കണ്ടെത്തുവാൻ നിങ്ങൾക്ക് കഴിയുമാറാകണം. അങ്ങനെ ഗുരുവിനെ കണ്ടെത്തുമ്പോൾ അതൊരു വലിയൊരു അനുഗ്രഹമാണ്, അതൊരു വലിയ ജന്മസാഫല്യമാണ്, ഒരു മോക്ഷമാണ്. അങ്ങനെ ഒരു ഗുരുവിൻ്റെ സ്മരണ സ്മരണയിൽ നിങ്ങൾ എത്തിപ്പെട്ടാൽ, പാദ ആ തണലിൽ എത്തിപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ സത്യത്തിലേക്ക് എത്തിച്ചേരും. അങ്ങനെയുള്ള മഹാന്മാരായിരുന്നു ബുദ്ധനും ശ്രീനാരായണ ഗുരുദേവനും ശിവാനന്ദ പരമഹംസരും യേശുദേവനും മുഹമ്മദ് നബി. അങ്ങനെ ധാരാളം എല്ലാ മേഖലയിലും ധാരാളം മാസ്റ്റേഴ്സ് വെളിച്ചമായി നിന്ന ധാരാളം പേരെ അന്ധകാരത്തിൽ നിന്നും വെളിച്ചത്തിലേക്ക് നയിച്ച, ജ്ഞാനത്തിലേക്ക് നയിച്ച, ബോധോദയത്തിലേക്ക് നയിച്ച ധാരാളം മാസ്റ്റേഴ്സ് നമ്മളെ ഇടയിലുണ്ടായിട്ടുണ്ട്. ഇവരെ തിരിച്ചറിയാൻ നിങ്ങൾ അല്പം ബുദ്ധിമുട്ടിയാലും തെറ്റില്ല, അവിടെ എത്തിച്ചേരും. തീർച്ചയായിട്ടും സദ്മനോഭാവവും സത്ചിന്തയും സത്പ്രവൃത്തിയും നിങ്ങളിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അറിയാതെ തന്നെ ഈ നേച്ചർ, ഈ പ്രപഞ്ചം നിങ്ങളെ ഒരു നാൾ നിങ്ങൾ അന്വേഷിക്കുന്ന ഗുരുവിൻ്റെ പാദങ്ങളിലേക്ക് എത്തിക്കും. അദ്ദേഹത്തിൻ്റെ മുന്നിലെത്തുമ്പോൾ നിങ്ങൾ എല്ലാം നിങ്ങൾക്ക് മനസ്സിലായി തുടങ്ങും. അവിടെ പഠിപ്പിക്കലില്ല, ടീച്ചിങ് ഇല്ല, അവിടെ ഹൃദയം കൊണ്ടുള്ള സംഭാഷണമാണ് സുഹൃത്തുക്കളെ. അദ്ദേഹത്തിൻ്റെ ഒരു നോട്ടം മതി, ചില സമയം ഒരു ചിരി മതി, ചില സമയം ഒരു ഗൗരവമായ ദീക്ഷാ ധീഷണാപരമായ ഒരു ഷാർപ്പായ നോട്ടം മതി, നിങ്ങൾ മാറും, ചേഞ്ച് ആവും. അങ്ങനെ ധാരാളം അവധൂതന്മാർ ഈ ലോ ഈ രാജ്യത്തുണ്ടായിട്ടുണ്ട്. അതിൽ നിത്യാനന്ദ സ്വാമി എന്ന് പറയുന്ന അവധൂതന്മാരാണ്. അവരെന്താ കല്ലെടുത്തൊക്കെ എറിയും അവർ. അവരൊക്കെ കോടീശ്വരന്മാരായി ഇന്ന് ബോംബെയിലൊക്കെ നിങ്ങൾക്കറിയാം. സ്വാമി നിത്യാനന്ദ സ്വാമി ആ സിദ്ധൻ, അവരൊക്കെ സമാധിയായി. അവരൊക്കെ ഏറി കിട്ടിയവർ, അടി കിട്ടിയവരൊക്കെ കോടീശ്വരന്മാരായി ഇന്ന്. അപ്പം അങ്ങനെയുള്ള മഹാ അവധൂതന്മാർ, സിദ്ധന്മാർ ഒക്കെ ഉണ്ടായ ഭൂമിയാണിത്. ഇന്നും എന്നും അത് ഉണ്ടായിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ആ നന്മയിലേക്ക്, സത്യത്തിലേക്ക്, ആനന്ദത്തിലേക്ക് നിങ്ങൾക്ക് വളർന്ന് ഉയരുവാൻ കഴിയുമാറാകട്ടെ. അതിനുവേണ്ടി നിങ്ങൾ അന്വേഷിക്കുന്ന ഗുരു നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട് എവിടെയോ. അവിടെ നിങ്ങൾ എത്തിച്ചേരുവാൻ നിങ്ങൾ ചെറിയൊരു പ്രേ ഒരു ചെറിയ എളിയ ശ്രമം ആവശ്യമുണ്ട്.
കാരണം ഒരു ചെറിയ പരിശ്രമം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അവിടെ എത്തിച്ചേരാൻ പറ്റൂ. അത് നമ്മളുടെ ഭാഗത്തുണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും ഈ പ്രപഞ്ചം അതിന് വഴിയൊരുക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീണ്ടും കാണാം.